ഇപ്പോ ഇന്ത്യയിൽ ഒട്ടുക്കും കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ ബുൾഡോസർ രാജ്. ബുൾഡോസർ കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങളുടെ വീട് മാത്രം നോക്കി തകർക്കുക. ഈ ബുൾഡോസർ ആണെങ്കിലോ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി എന്തെങ്കിലും ചെയ്തു എന്ന് അറിഞ്ഞാൽ ഉടനെ തന്നെ, ഇപ്പൊ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഉടനെ തന്നെ ഈ വീടുകളിലേക്ക് അയക്കും, ഈ മുസ്ലിം നാമധാരിയുടെ വീട്ടിലേക്ക്. എന്നിട്ട് ആ വീട് മുഴുവൻ അങ്ങോട്ട് തകർക്കും. ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് ഒരു കോൺഗ്രസ് നേതാവിന്റെ വലിയൊരു വീട് മൊത്തം തകർത്തു. അതോടൊപ്പം തന്നെ ആ വീടിന്റെ മുമ്പിൽ കിടന്നിരുന്ന കാറും മോട്ടോർ സൈക്കിളും ഒക്കെ തകർത്തു. അതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ചോദിക്കരുത്. നിയമം ഭരണഘടന ഒന്നും തന്നെ ഇപ്പോ ഇന്ത്യയിൽ ഇല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ് ആ ഒരു സംഭവത്തോട് കൂടിയിട്ട്. അപ്പൊ ഇങ്ങനെ മുസ്ലിം നാമധാരികളുടെ വീടുകളൊക്കെ തകർക്കുമ്പോ പറയുന്ന കാരണങ്ങളുണ്ടല്ലോ, ആ കാരണങ്ങളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ അതൊക്കെ തന്നെ നുണകളായിരുന്നു എന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിലൊരു സംഭവം, ഏതോ കുറച്ച് സംഘികൾ ഇങ്ങനെ ജാഥയായിട്ട് പോവുകയായിരുന്നു. അപ്പൊ അവർ പോകുന്ന വഴിക്ക് മൂന്ന് നില കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഒരു കുട്ടി തുപ്പിന്നും പറഞ്ഞിട്ട്, ആ ഒരു കുട്ടി മുസ്ലിമാണ്, ആ ഒരു കുടുംബം മുസ്ലിമാന്നും പറഞ്ഞിട്ട് ആ മൂന്ന് നില കെട്ടിടം നോക്കുമ്പോ മുഴുവൻ മുസ്ലിങ്ങളാണ് ജീവിക്കുന്നത്. മധ്യപ്രദേശിലാണ് സംഭവം എന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ ആ മൂന്ന് നില കെട്ടിടം തുപ്പി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ആ കെട്ടിടം തകർക്കുകയാണ് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട്. അത് വരുന്നതോ പോലീസുകാരുടെ അകമ്പടിയോട് കൂടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ജില്ലാ കളക്ടറൊക്കെ കാണാൻ എവിടുന്നാന്നറിയില്ല, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും. അതോട് കൂടിയിട്ട് അവരൊക്കെ നിന്നിട്ടാണ് ആ ബിൽഡിങ് ഓൺ the spot തകർക്കുക. അങ്ങനെ തകർത്തു. തകർത്തതിന് ശേഷം അതിലത്തെ ആൾക്കാരൊക്കെ പിടിച്ച് ജയിലിലിട്ടു. കുറെ ദിവസം കഴിഞ്ഞിട്ട് ഈ സാക്ഷി മൊഴികളുണ്ടല്ലോ, സാക്ഷികൾ മൊഴി പറഞ്ഞു പറഞ്ഞിട്ട് എഴുതി കൊടുക്കുമല്ലോ, ഈ സാക്ഷി മൊഴി പോലീസുകാരെ എഴുതി കൊടുക്കുമല്ലോ കോടതിയിൽ. ആ സാക്ഷികളെ കോടതിയിലേക്ക് വിളിപ്പിച്ചപ്പോ ആ സാക്ഷികൾ പറഞ്ഞു, ഞങ്ങളൊരു പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു എന്നല്ലാതെ ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, ഞങ്ങൾ സാക്ഷികളൊന്നല്ല, പോലീസുകാർ പറഞ്ഞു ഒപ്പിടാൻ, ഞങ്ങൾ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ പോലീസുകാർ ഞങ്ങൾ അകത്താക്കും, അപ്പൊ അത് പേടിച്ചിട്ട് ഞങ്ങൾ ഒപ്പിട്ടു, പിന്നെ ഞങ്ങൾക്കൊന്നും അറിയില്ല, അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടാ പറഞ്ഞോട് കൂടിയിട്ട് പിന്നെ നോക്കുമ്പോൾ എന്താണ്, ഈ ആരോപിക്കപ്പെട്ടവർക്ക് നിരപരാധികളായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ആ വീട് തകർത്തില്ലേ, അത് തിരിച്ചു പണിത് കൊടുക്കൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ നിരവധി പേരുടെ ആയിരക്കണക്കിന് മുസ്ലിം കുടുംബങ്ങളെ വഴിയാധാരമാക്കിക്കൊണ്ടിരിക്കുകയാണ്, തെരുവിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേപോലത്തെ ഒരു സംഭവം കർണാടകയിലും ഉണ്ടാകുമായിരുന്നു. പക്ഷെ മുടിനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സംഘിണിയായിട്ടുള്ള ഒരു പെൺകുട്ടി, അതായത് ഇപ്പോ ചില പെൺകുട്ടികളൊക്കെ ഈ ദുർഗാവാഹിനി വിശ്വ ഹിന്ദു പരിഷത്തിലൊക്കെ പോയിട്ട് ചേരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചേർന്ന ഒരു സംഘിണി കോളേജിലാണ്, കോളേജ് വിദ്യാർത്ഥിനിയൊക്കെയാണ്, പക്ഷെ മനസ്സിൽ മുഴുവൻ വർഗീയതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെണ്ണെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഒരു മുസ്ലിം പയ്യൻ എന്നെ കത്തിയെടുത്ത് കുത്തി എന്ന് പറഞ്ഞു. എന്നിട്ട് പോയിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായി. നോക്കുമ്പോൾ ദേഹത്ത് മുറിവൊക്കെ ഉണ്ട്. അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതോട് കൂടിയിട്ട് ഞങ്ങളുടെ ഹിന്ദു പെൺകുട്ടിനെ തൊട്ട് കളിക്കാൻ ആർക്കടാ ധൈര്യം എന്നും പറഞ്ഞിട്ട് ഭയങ്കര കലാപത്തിന്റെ ഒരു രീതിയിലേക്ക് ബാംഗ്ലൂർ എന്ന് പറഞ്ഞ സിറ്റി തന്നെ പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടി ആയത് കാരണം ഒരുപാട് പോലീസിനെ വിന്യസിച്ചുകൊണ്ട് ആ കലാപം തൽക്കാലം പിടിച്ചു നിർത്തി. അപ്പൊ സംഭവം പറയുന്നത് ഇങ്ങനെയാണ് ആ വാർത്ത. ബാംഗ്ലൂരു ദക്ഷിണ കന്നഡ ജില്ലയിൽ പുത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോമ്പെട്ടുവിൽ നാട്ടുകാരിൽ ചേരിതിരിവും സംഘർഷവും സൃഷ്ടിച്ച സംഭവം കോളേജ് വിദ്യാർത്ഥിനിയുടെ കെട്ടുകഥയാണെന്ന് തെളിഞ്ഞു പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ വാർത്ത. ഇതര സമുദായക്കാരനും സഹപാഠിയുമായ ആൺകുട്ടി, അതായത് മുസ്ലിം ആൺകുട്ടിയാണ്, തന്നെ കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചെന്ന Kombettu government P U college വിദ്യാർത്ഥിനിയുടെ പരാതിയാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ കൂടെ വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തിയത്. ബാനൂരിലെ പെൺകുട്ടിയെ ചൊവ്വാഴ്ച പുത്തൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെ രണ്ട് വിഭാഗങ്ങൾ, അതായത് ഈ സംഘി ഭീകരന്മാരും മുസ്ലിങ്ങളും തമ്മിൽ വലിയ ഒരു കശപിശ നടന്നു എന്നാണ് ഈ പറയുന്നത്. രണ്ട് വിഭാഗങ്ങൾ ചേരി തിരിഞ്ഞ് സംഘർഷം ഉടലെടുത്തിരുന്നു. വൻ പോലീസ് സന്നാഹം വിന്യസിച്ചാണ് അക്രമങ്ങൾ തടഞ്ഞത്. ശ്രീധരൻ ഭട്ടിന്റെ കടയുടെ മുന്നിലൂടെ നടക്കുകയായിരുന്ന തന്നെ പിന്തുടർന്ന് ഒരു മുസ്ലിം പയ്യൻ ഒരു കാരണം കൂടാതെ വന്ന് കത്തിയെടുത്ത് കുത്തി എന്നാണ് ഈ ഒരു പെൺകുട്ടി കൊടുത്ത മൊഴി. എന്നാൽ നാല് ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഇരുന്ന് പരിശോധിച്ചപ്പോ ഈ പെൺകുട്ടി അവിടുന്ന് ഇറങ്ങി പോകുന്നൊക്കെ ഉണ്ട്. പക്ഷെ ആ പെൺകുട്ടിനെ പിന്തുടർന്ന് ആരും തന്നെ പോകുന്നില്ല. പ്രത്യേകിച്ച് ആ പറഞ്ഞ ആൺകുട്ടി ആ പരിസരത്തേ പോയിട്ടില്ല എന്ന് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കൂടെ മനസ്സിലാവുകയാണ് ചെയ്തത്. അപ്പൊ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഓട്ടോറിക്ഷ ഇറങ്ങി കോളേജിലേക്ക് നടന്നു പോകുന്ന രംഗമാണ് സി സി ടി വിയിലുള്ളത്. പരാതിയിൽ പരാമർശിക്കുന്ന ആൺകുട്ടിയുമായി എവിടെയും കണ്ടുമുട്ടുന്നില്ല. പെൺകുട്ടി ക്ലാസ്സിൽ വരുമ്പോൾ മുറിയിലില്ലായിരുന്നുവെന്ന് മറ്റു കുട്ടികൾ മൊഴി നൽകി. വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നാട്ടുകാർ വെള്ളിയാഴ്ച കോളേജിന് മുന്നിൽ തടിച്ചുകൂടി കെട്ടുകഥ മെനഞ്ഞ നാടിന്റെ സ്വൈരം കെടുത്തിയ വിദ്യാർത്ഥിനിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഒരു സംഗിണി ഇതുപോലെ പച്ചക്കള്ളം വേറെ വല്ല സംസ്ഥാനത്താണ് പറഞ്ഞിരുന്നതെങ്കിൽ സെക്കൻഡുകൾക്കകം ആ ഒരു ആൺകുട്ടിയുടെ വീട് പോയിട്ട് ബുൾഡോസർ തകർത്തിട്ടുണ്ടാവും. അങ്ങനെ തകർത്തതിന് ശേഷം പിന്നെ ഈ ഒരു കഥ കള്ളക്കഥയെന്ന് അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോഴേക്കും ആ വീട് പോയി ആ വീട്ടിലത്തെ എല്ലാവരും തന്നെ വഴിയാധാരമായിട്ടുണ്ടാവും. അപ്പൊ അത്രക്കും ഡേഞ്ചർ കളി നടത്തിയ ആ പെണ്ണിനെ പിടിച്ചിട്ട് ജയിലിലിടണ്ടേ? പക്ഷെ അതില്ല, അതിന് നിയമമൊന്നുമില്ല. നിയമമാകെ എന്തുള്ളൂ, മുസ്ലിം നാമധാരിയാണെങ്കിൽ അവരെ പിടിച്ച് ജയിലിടുക, അവരുടെ വീട് തകർക്കുക, അവർക്കെതിരെ തീവ്രവാദി കേസെടുക്കുക, അതിനൊക്കെ നിയമമുണ്ട്. പക്ഷെ ഇതിന് യാതൊരു നിയമമില്ല. ഏറ്റവും ചുരുങ്ങിയത് ആ ഒരു കോളേജിൽ നിന്നെങ്കിലും ആ പെൺകുട്ടിനെ പുറത്താക്കണ്ടേ? അതുപോലും ഇതുവരെ പുറത്താക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ കാരണം എന്താണ്? ഈ ഒരു കോളേജിൽ സംഘപ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയപ്പോ ചേർന്ന ആ ഒരു സംഘടനയായി മാറിയ ഒരു പെൺകുട്ടിയുടെ തലയിൽ ഉദിച്ച ഒരു ഐഡിയ ആണ്. അപ്പൊ ഈ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇത്രയും വലിയ ഐഡിയ ഉദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി വലുതായാൽ എന്തായിരിക്കും സ്ഥിതി? മുഴുവൻ മുസ്ലിം പുരുഷന്മാർക്കെതിരെ പീഡന കേസ് കൊടുക്കാനും ഈ ഒരു പെണ്ണ് മടിക്കില്ല എന്ന് സംശയം കൂടാതെ തന്നെ പറയാം. എന്തായാലും വേണ്ട, ഈ ഒരു സംഗതി പോലീസ് തെളിയിച്ചത് കാരണം, കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്നത് കാരണമാണ് പോലീസുകാർ തെളിയിച്ചത്. ഇല്ല എന്നുണ്ടെങ്കിൽ പോലീസുകാരും ബി ജെ പിക്കാരുടെ കൂടെ കൂടിയിട്ട് ഈ ഒരു കേസിനെ വലിയ കുത്തിപ്പൊക്കി വലിയ ഒരു ഇഷ്യൂ ആക്കിയിട്ട് ആ കുടുംബത്തിന് മാത്രമല്ല പരിസരത്തെ എല്ലാ മുസ്ലിങ്ങളെയും പിടിച്ച് ജയിലിലിട്ടിട്ട് അവരുടെ വീടൊക്കെ തകർക്കുമായിരുന്നു.
അപ്പോൾ മുടിനാരിഴക്കാണ് ആ ഒരു കുടുംബവും. അതേപോലെ തന്നെ കലാപത്തിൽ ഒരുപാട് ആൾക്കാർ മരിക്കേണ്ടതായിരുന്നു, അവരൊക്കെ രക്ഷപ്പെട്ടത് മുടിനാരിഴക്കാണ്. അപ്പോൾ ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഈ രീതിയിലുള്ള ഒരുപാട് ഇഷ്യൂ, ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞതിന് ശേഷം തമിഴ്നാട്ടിലത്തെ ഒരു സിനിമാ നടനായിട്ടുള്ള പ്രകാശ് രാജ് പറയാണ്, ഇന്തോനേഷ്യയിൽ മുസ്ലിങ്ങൾ തൊണ്ണൂറ് ശതമാനമാണ്, ഹിന്ദുക്കളാണെങ്കിലോ രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അവിടെയാണെങ്കിലോ പതിനൊന്നായിരം അമ്പലങ്ങളും ഉണ്ട്. പക്ഷെ ഇന്നേ വരെ അവിടെ ഒരു ഹിന്ദു മുസ്ലിം കലാപം നടന്നിട്ടേയില്ല. അതിന് കാരണം എന്താണ്? ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്ത് ആർ എസ് എസ് തീവ്രവാദികൾ ഇല്ല, അതുകൊണ്ടാണ് എല്ലാവരും സൗഹാർദ്ദത്തിൽ ജീവിക്കുന്നത് എന്നാണ് പ്രകാശ് രാജ് പറയുന്നത്. അതൊരു സത്യം തന്നെയാണ്. ഇന്ത്യയിലത്തെ എല്ലാ കലാപത്തിന്റെ പിന്നിലും ആർ എസ് എസ് ഭീകരവാദികൾ തന്നെയാണ്. പച്ച കള്ളങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞിട്ടാണ് കലാപങ്ങൾ ഉണ്ടാക്കുന്നത് ഇന്ത്യ ഒട്ടുക്കും തന്നെ. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ബംഗ്ലാദേശിനെ കുറിച്ച് എത്ര എത്ര നുണകളാണ് ഈ സംഘി ഭീകരന്മാർ അവരുടെ B J P I T സെല്ലും ഗോദി മീഡിയ ഒക്കെ ഉപയോഗിച്ച് പറയുന്നത്. എത്ര നുണകൾ, അസഹനീയമായ നുണകൾ. ഇപ്പൊ റോയിട്ടേഴ്സ് പോലും പറയുന്നത് ഏറ്റവും കൂടുതൽ വ്യാജ ന്യൂസ് വരുന്നത് പോലും അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇന്ത്യയിൽ നിന്നാണെന്നാണ് പറയുന്നത്. അത് സത്യമാണ്. എന്നിട്ട് അതിനും പുറമെയാണ് ഈ അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ട് ബംഗ്ലാദേശിലേക്ക് പോകുന്ന ചില അണക്കെട്ടുകൾ മനഃപൂർവ്വം തുറന്നിട്ട് അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാക്കി. അപ്പൊ ഇത്രക്കധികം ദ്രോഹികളാണ് ഇപ്പൊ ഭരിക്കുന്നതും. ഈ പറഞ്ഞ സംഘീ ഭീകരന്മാരും ആർ എസ് എസുകാരൊക്കെ കുലദ്രോഹികളാണ്, രാജ്യദ്രോഹികൾ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനാണ് ഇന്ത്യക്കകത്ത് തന്നെ ഇതുപോലെ പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് പെൺകുട്ടികൾ വരെ, മനസ്സിൽ വിഷം വളർന്നു വരുന്ന പെൺകുട്ടികൾ വരെ ഇപ്പോ ഈ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ഇനി കുറച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഉത്തർപ്രദേശ് പോലത്തെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വെറുതെ നടന്നു പോകുന്ന മുസ്ലിങ്ങളെ ചൂണ്ടിയിട്ട് പറയും അയാൾ എന്നെ പീഡിപ്പിച്ചു, കഴിഞ്ഞില്ലേ, അയാളുടെ ജീവിതം പോയി കിട്ടി. പിന്നെ സത്യമൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. മുസ്ലിങ്ങൾക്ക് ഇതിനെന്തെങ്കിലും കിട്ടിയാൽ പിന്നെ കാലാകാലം ജയിലിലിടാം, അവരുടെ വീടൊക്കെ തകർക്കാം, തീവ്രവാദിയാക്കി മാറ്റമൊക്കെ ചെയ്യാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളുടെ കാര്യം കട്ട പുകയാവാൻ പോവുകയാണ് ഈ സ്ത്രീകൾ തന്നെ ഇങ്ങനെ രംഗത്തിറങ്ങുകയാണെങ്കിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.